Hi all, welcome to Jaisy's World. ഇന്ന് നമുക്ക് തൂളി മീനിൻ്റെ മുട്ട കൊണ്ട് ഒരു തോരൻ തയ്യാറാക്കാം. ഞാനിവിടെ മീൻമുട്ട, അതുപോലെ തന്നെ ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അതുപോലെ രണ്ട് തട്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഫ്രൈ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ചുവന്നുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചത് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. അത് ചെറുതായി ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പില കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അത് ചെറിയ ഒരു ബ്രൗൺ കളർ ഷെയ്ഡിലോട്ട് വരുമ്പോൾ പച്ചമുളകും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി നന്നായി ചതച്ചത് ഇട്ട് കൊടുക്കണം. ഇനി അതും കൂടെ ചേർത്ത് ഇത് നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി കൂടെ ചേർത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് കൂടെ ചേർത്തിട്ട് അതും നന്നായി ഇളക്കിയെടുക്കാം. ഇതിലോട്ട് രണ്ട് ചെറിയ പഴുത്ത തക്കാളി അരിഞ്ഞതും ചേർത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതുപോലെ വാടി വരുമ്പോൾ ഇതിലേക്ക് നമ്മുടെ മീൻമുട്ട ഇട്ട് ഇളക്കി കൊടുത്ത് നമ്മളിത് ഒന്ന് മൂടി വെച്ച് വേവിക്കണം. അതൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ കൂടെ ഒരു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നോർമലി മുട്ട കൊത്തിപ്പൊരിക്കുന്ന പോലെ ഇതും ഒന്ന് കൊത്തിപ്പൊരിച്ചെടുക്കുക.
അപ്പം അത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like and subscribe.